ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SK അഗ്രോടെക്കിൻ്റെ ഓണാശംസകൾ. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന്ന കൺഫേം അല്ല. ഉദ്ദേശിക്കുന്ന വില 18,500, സ്ഥലം എടപ്പാൾ.
സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു സൂപ്പർ രണ്ട് മലബാരി ഒരു തള്ളാടും അതിന്റെ 8 മാസം പ്രായമുള്ള ഒരു പെൺകുട്ടി. തള്ളാടിനെക്കാട്ടി വലിപ്പമുണ്ട് കുട്ടി. വിൽപ്പനക്ക് സ്ഥലം മലപ്പുറം വെളിമുക്ക്. തള്ളാടിന് ഏകദേശം രണ്ടാം പ്രസവത്തിന് വേണ്ടി 3 മാസം ചെന കൺഫേം ആണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയാണ്. നല്ല വലുപ്പത്തിലും ഇടനീട്ടത്തിലുള്ള തീറ്റയും വെള്ളം കൂടി ഉഷാറാണ്. വിട്ട് മേയാനൊക്കെ അടിപൊളിയാണ്. നല്ല പാലുണ്ട്. ആടും കുട്ടിനെ കണ്ടാൽ തന്നെ നല്ല പാലുണ്ട്. ഏകദേശം 1.5 ലിറ്റർ പാലുള്ള ആടാണ്. വിൽപ്പനക്ക് സ്ഥലം മലപ്പുറം വെളിമുക്ക്. വില ചോദിക്കുന്ന രണ്ടും പാടെ 20 റുപ്യ. ആവശ്യക്കാരുണ്ടെ വിളിച്ചോളൂ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു 60-ാം തരം കോഴിയും അതിൻ്റെ 40 ദിവസമായ 35 കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. കുഞ്ഞുങ്ങൾ 60-ാം തരം കോഴിയും 90-ാം തരം കോഴി കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ പുള്ളിക്കോഴി കുഞ്ഞുങ്ങളും ഉണ്ട്. ഇതിനെല്ലാത്തിനും കൂടി ഉദ്ദേശിക്കുന്ന വില 4250 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറമാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ഇനം നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. അടയിരിക്കുന്ന 60-ാം തരം കോഴിയും 90-ാം തരം കോഴിയുമാണ്. 8 പിടയും ഒരു പൂവനുമാണുള്ളത്. പിടയ്ക്ക് 450 രൂപയും പൂവന് 600 രൂപയുമാണ് വില ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറമാണ്. ഇതിൽ ചില പിടക്കോഴികൾ മുട്ടയിടുന്നുണ്ട്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.